ഒരു രാഷ്ട്രീയ ചർച്ചകൾക്കേക്കാൾ കൂടുതൽ ആളുകൾ സാധാരണക്കാർക്കിടയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വിഷയമായി മാറിയിരിക്കുകയാണ് ഡ്രൈവർ യെദുവിന്റെയും തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന്റെയും ആര്യ രാജേന്ദ്രന്റെ ഭർത്താവ് സച്ചിൻ ദേവ എം എൽ എയുടെയും ഒക്കെ തന്നെ ഈ ആ തർക്കം ഓരോ ദിവസം ചെല്ലും തോറും വാദം കൂടുതൽ ശക്തമാകുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടുവരുന്നത് ഓരോ ദിവസം ചെല്ലുമ്പോഴും ഈ കേസിന്റെ ഗതി പോകുന്നതിനനുസരിച്ച് പല സംശയങ്ങളും ഉരുത്തിരിഞ്ഞു വരികയാണ് അതിൽ ഏറ്റവും ആദ്യത്തെ ഒരു സംശയം അല്ലെങ്കിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ഈ യദു എന്ന ഡ്രൈവറിന്റെ ഹിസ്റ്ററി ചെക്ക് ചെയ്ത് അത് തപ്പി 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 യദു എന്ന വ്യക്തി വളരെ മോശം പശ്ചാത്തലമുള്ള ഒരാളാണ് എന്ന് ചിത്രീകരിക്കാനുള്ള നെട്ടോട്ടം പോലീസിന്റെ ഭാഗത്ത് നിന്നും അല്ലാതെയുമൊക്കെ നടക്കുന്ന കാഴ്ചകളാണ് ആദ്യമേ നമ്മൾ കണ്ടുവരുന്നത് മറ്റൊന്ന് ആദ്യഘട്ടം മുതൽ തന്നെ യതു പറഞ്ഞൊരു കാര്യം നമുക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് തന്റെ ഏക വരുമാനത്തിൽ എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ അല്ലെങ്കിൽ ഏകദേശം അത്രത്തോളം രൂപ മാത്രം ദിനം വേതനം ലഭിച്ചുകൊണ്ടിരുന്ന ആ വേതനം ഈ ഒരു തൊഴിലിൽ നിന്നാണ് തനിക്ക് ലഭിക്കുന്നത് അതിൽ നിന്ന് മാത്രം കിട്ടുന്ന വരുമാനത്തെ ആശ്രയിച്ചാണ് അമ്മയുണ്ട് അമ്മയും ജീവിക്കേണ്ടത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകനുമുണ്ട് അവരുടെ രണ്ടുപേരുടെ അതായത് യതു അടങ്ങുന്ന ആ മൂന്നംഗ കുടുംബത്തിന്റെ ഓരോ ദിവസവും കഴിഞ്ഞു പോകേണ്ട ചിലവിനെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത് സാധാരണയിൽ സാധാരണമായിട്ടുള്ള ഒരു വീട്ടിൽ എങ്ങ എങ്ങനെയൊക്കെ ആയിരിക്കും കാര്യങ്ങൾ നമുക്കറിയാം ദിവസവും എണ്ണൂറിനടുത്ത് തുക ലഭിക്കുകയാണ് അല്ലെങ്കിൽ എഴുന്നൂറ്റി അൻപത് രൂപ രൂപയോളം തുക ലഭിക്കുകയാണെങ്കിൽ വട്ടിപ്പലിശ പലിശ ലോൺ ലോണടവ് ചിട്ടിയടവ് അങ്ങനെ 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 പല പല കാര്യങ്ങൾക്കായി മാറ്റുകയും ഇനിയുള്ള ദിനചര്യക്കുള്ള അല്ലെങ്കിൽ ഇനിയുള്ള ബാക്കിയുള്ള സാധാരണ ജീവിതത്തിൽ പോലും കടം വാങ്ങി ജീവിതം നയിക്കേണ്ട ഒരു സാഹചര്യമാണ് എല്ലായിടത്തും ഉള്ളത് അതേ അവസ്ഥയിലൂടെ തന്നെയാണ് യദുവും പോയിക്കൊണ്ടിരുന്നത് എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ പതിനാല് ദിവസമായി യദുവിന് ജോലിയില്ല ജോലിയില്ലാത്തത് കൊണ്ട് തന്നെ യദുവിന്റെ കുടുംബം എങ്ങനെയാണ് പോകുന്നത് എന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ യദുവിന്റെ അപ്പുറത്തെ വശത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ യദുവിനെ എതിർത്ത് നിൽക്കുന്നവർക്ക് അവരവരുടെ ജോലിയിൽ സെറ്റിൽഡാണ് സാമ്പത്തികപരമായി മറ്റ് ബുദ്ധിമുട്ടുകളില്ല അങ്ങനെ അവർ മുന്നോട്ട് പോവുകയാണ് ഇതേ കാര്യം തന്നെയാണ് യദു അന്ന് ആ പ്രശ്നം നടന്ന സമയത്ത് അന്ന് രാത്രി മേയറിനെ വിളിച്ചു പറയുന്നത് ദൈവത്തെ ഓർത്ത് മറ്റു രീതിയുമായി അല്ലെങ്കിൽ നിയമപരമായി മുന്നോട്ട് പോകരുത് അങ്ങനെ പോവുകയാണെങ്കിൽ ഇതൊക്കെയാണ് തന്റെ അവസ്ഥ എന്നത് പക്ഷെ അങ്ങനെയല്ല നിയമപരമായി തന്നെ മുന്നോട്ട് പോകും എന്ന് ഉറച്ച് പറയുകയും അങ്ങനെ അടി ഉറച്ച് പറയുകയും അങ്ങനെ പോവുകയും ചെയ്യുമ്പോൾ നിലവിൽ യദുവിന്റെ അവസ്ഥ എന്താണ് എന്നാണ് പലരും ചിന്തിക്കുന്നത് ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന് പറയുന്നു അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്ന് എല്ലാവരും ഒന്നടങ്ക സാധാരണക്കാരായ ജനങ്ങൾ ഒന്നടങ്കം പറയുന്നുണ്ട് പക്ഷേ യദുവിന്റെ ഈ നെത്യ ചെലവ് മുടക്കിക്കൊണ്ട് എന്തിനാണ് ഇത്തരമൊരു ഒരു കേസിലേക്ക് പോകുന്നത് അല്ലെങ്കിൽ എന്തിനാണ് ഒരു നടപടിയിലേക്ക് പോകുന്നത് എന്നാണ് സാധാരണക്കാർ ചോദിക്കുന്നത് കഴിഞ്ഞ ദിവസം നടന്ന ഒരു വാദപ്രതിവാദത്തിൽ മുൻ ഡി ജി പി ആയിട്ടുള്ള സെൻകുമാർ അദ്ദേഹം ഒരു കാര്യം മുന്നോട്ട് വെച്ചിരിക്കുകയാണ് ഒരു ചാലഞ്ച് ജോലിയില്ലാതെ യദു എങ്ങനെ ജീവിക്കും നൂറ് രൂപ ചലഞ്ച് വെച്ച് അയാൾക്ക് പൈസ പിരിച്ചു കൊടുക്കണം എന്ന് അദ്ദേഹം ഒരു ആശയം മുന്നോട്ട് വെക്കുകയാണ് അദ്ദേഹം ആ യതു എന്ന വ്യക്തി എങ്ങനെയാണ് ജീവിക്കുക എന്ന് ഇനി നമുക്കറിയില്ല അല്ലെങ്കിൽ എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ജീവിതം മുന്നോട്ട് പോകുക എന്നറിയില്ല ഇതുവരെയും ഒരു ഡ്രൈവറിനും കിട്ടാത്ത അല്ലെങ്കിൽ ഒരു കെ ഡ്രൈവറിനും കിട്ടാത്ത ഒരു സപ്പോർട്ട് അദ്ദേഹത്തിന് കിട്ടുമ്പോൾ അദ്ദേഹത്തിന് ജീവിക്കാനുള്ള അദ്ദേഹത്തിന് കേസ് നടത്താനുള്ള ഒരു സാമ്പത്തിക സഹായം ആരെങ്കിലും ഒക്കെ ചെയ്തു കൊടുക്കേണ്ടതുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത് അദ്ദേഹം പറയുന്ന ആ കാര്യത്തിനോട് പിന്തുണച്ചുകൊണ്ട് നിരവധി പേരുടെ കമന്റുകൾ ആ ഒരു ഇതിൽ കാണാം എന്തായാലും ആദ്യം അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ ഒന്ന് കേൾക്കാം ഇപ്പൊ നടക്കുന്നത് ഒരു കാര്യം മാത്രമാണ് ഈ പതിനാല് ജോലിയില്ല എഴുന്നൂറ്റി പതിനഞ്ച് പതിനഞ്ച് രൂപയ്ക്ക് ഡെയിലി വേജസിൽ വണ്ടി ഓടിക്കുന്ന യദുവിന് ജോലിയില്ല അയാളുടെ കുടുംബം എങ്ങനെ ജീവിക്കുന്നു എന്ന് കെ എസ് ആർ ടി സി നോക്കുന്നില്ല കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരുടെ സംഘടനകളിൽ നോക്കേണ്ടേ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു ചാലഞ്ച് ഒരു നൂറ് റുപ്യ ചാലഞ്ച് എടുത്തിട്ട് അയാൾക്ക് കുറച്ച് പൈസ ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ അയാൾക്ക് കേസ് നടത്താനും അതിനോടൊപ്പം അയാളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും ബുദ്ധിമുട്ടായിട്ട് തീരും കാരണം ഈ പറയുന്ന ബാക്കി എല്ലാവർക്കും അവരവരുടെ ജീവിത കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട് പക്ഷേ ജീവിത കാര്യങ്ങൾ നടക്കാൻ പറ്റാത്ത വരുന്നത് ഡ്രൈവർക്ക് മാത്രമാണ് യദുവിന് മാത്രമാണ് അപ്പോൾ അയാൾക്ക് കെ എസ് ആർ ടി സി ഒന്നുകിൽ ജോലി കൊടുക്കണം അതല്ലെങ്കിൽ അയാൾക്ക് അയാളെ പിരിച്ചുവിട്ടുവെന്ന് പറഞ്ഞൊരു നോട്ടീസ് കൊടുത്ത് അതിന് അയാൾക്ക് മറ്റെവിടെയെങ്കിലും ജോലി നേടാനായിട്ട് ഒരു അവസരം അവസരമുണ്ടാകണം അതൊന്നും ചെയ്യുന്നില്ല അപ്പോൾ ഇതിൽ തീർച്ചയായിട്ടും ഈ പല കാര്യങ്ങളും പോലീസ് അന്വേഷിക്കേണ്ട കാര്യങ്ങളിൽ പല കാര്യങ്ങളും ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തില്ല ഇത് കണ്ടക്ടർ പറഞ്ഞില്ലെങ്കിലും ഇങ്ങനൊരു സംവിധാനമുണ്ടോ എന്ന് ആ ബസ്സിൽ പരിശോധിക്കേണ്ടതായിരുന്നു അങ്ങനെ ഒരു പരിശോധന നടന്നില്ല എന്തായാലും ഈ ഒരു കാര്യത്തിൽ ചില കമന്റുകൾ വരുന്നുണ്ട് നമുക്ക് അതുകൂടി ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ മെമ്മറി കാർഡ് യദുവിന്റെ വീട്ടിൽ കട്ടിലിനടിയിൽ കൊണ്ടുവയ്ക്കാൻ ഇനി സാധ്യതയുണ്ട് പണ്ടത്തെ എസ് കത്തി ഓർമ്മയുണ്ടാവുമല്ലോ യെതുവിന്റെ നമ്പർ തരാൻ പറ്റുമോ ജോലി തരാനല്ല സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാനാണ് എന്നും ചോദിക്കുന്നുണ്ട് നൂറ് രൂപ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യുക അതുവഴി നമുക്ക് യദുവിനെ സഹായിക്കാൻ കഴിയുമെന്നും പറയുന്നുണ്ട് മറ്റൊന്ന് പോലീസിന്റെ ഓരോരോ അവസ്ഥകളെ എന്ന് പറയുന്നവരും കുറവല്ല അവിടെ ജോലി ചെയ്യുന്നവർക്ക് പോലും ശമ്പളമില്ല എന്നുള്ള കമന്റുകളും വരുന്നുണ്ട് അതായത് കോർപ്പറേഷൻ കോർപ്പറേഷനിലും കെ എസ് ആർ ടി സിയിലും ജോലി ചെയ്യുന്നവർക്ക് പോലും ശമ്പളമില്ല എന്നുള്ള ഒരു കമന്റ് വരുന്നുണ്ട് ബസിനുള്ളിൽ എം എൽ എയും കണ്ടക്ടറാണ് ഉണ്ടായിരുന്നത് എന്നതുകൊണ്ട് എം എൽ എയെ ചോദ്യം ചെയ്യുന്നില്ല എന്നതുകൂടി മറ്റൊരു കാര്യമാണ് മേയർക്ക് ജോലിയുണ്ട് അവർ സർക്കാരിന്റെ ആളല്ലേ ഏതും ഒരു പാവം ഡെയിലി സാലറിക്കാരനല്ലേ പട്ടിണി കിടക്കാൻ പഠിച്ച ആളല്ലല്ലോ മേയർ വി ഐ പി അല്ലേ എന്ന് പറയുന്നവരുമുണ്ട് മേയർക്കും എം എൽ എക്കും വേണ്ടി അലക്ക ജോലി ഏറ്റെടുത്തിരിക്കുന്ന ആൾക്കാരായി മാറിയിരിക്കുകയാണ് കേരള പോലീസ് അഭിനന്ദനങ്ങൾ എന്ന് പറയുന്നവരും കുറവല്ല യതുവിന്റെ കുടുംബം പട്ടിണിയാവരുത് എന്ന് മാത്രമാണ് നമ്മുടെ ആഗ്രഹം എന്ന് പറയുന്നുണ്ട് നിരവധി പേർ എന്തായാലും ഇത് തന്നെയാണ് അതായത് ഒരു നൂറ് രൂപ ചലഞ്ച് വെച്ച് നമുക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ യെതുവിനെ പിന്തുണയ്ക്കാം യെതുവിനെ സപ്പോർട്ട് ചെയ്യാം എന്ന് പറയുന്നുണ്ട്